ഹായ് ഫ്രണ്ട്സ്, ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് കണ്ടക്ട് ചെയ്യുന്ന വ്യക്തിക്ക് ഒരുപാട് ക്രെഡിറ്റേഴ്സ് ഉണ്ടാകും. ആ ക്രെഡിറ്റേഴ്സിൻ്റെ അടുത്തു നിന്നായിരിക്കും അല്ലെങ്കിൽ സപ്ലയറിൻ്റെ അടുത്തു നിന്നായിരിക്കും നമ്മൾ പല സാധനങ്ങളും നമുക്ക് വിൽക്കാൻ വേണ്ടി വാങ്ങുന്നുണ്ടാവുക. ഒരുപക്ഷെ ഈ സാധനങ്ങൾ ചിലർ റെഡി ക്യാഷിന് വാങ്ങുന്നുണ്ടെങ്കിൽ പോലും പല സ്ഥലങ്ങളിലും സംതിങ് എമൗണ്ട് നമ്മൾ ക്രെഡിറ്റാക്കി വെക്കാറുള്ളത് സ്വാഭാവികമാണ്. ക്രെഡിറ്റേഴ്സായിട്ടുള്ള നമ്മുടെ പാർട്ടികൾ അല്ലെങ്കിൽ നമുക്ക് സപ്ലൈ ചെയ്യുന്ന ആളുകൾ ഒരു പക്ഷേ 1 വീക്ക് ടു 1 മന്ത് വരെ ടൈം ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് സാധനങ്ങൾ സെല്ല് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ പേയ്മെൻറ്റ് നമ്മൾ ആ ഒരു പീരീഡിൻ്റെ ഉള്ളിൽ നമ്മൾ കൊടുത്ത് വീട്ടാനും ശ്രമിക്കാറുണ്ട് എന്നതാണ് വാസ്തവം. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്, ക്രെഡിറ്റേഴ്സിൻ്റെ പേയ്മെൻറ്റ്. നമ്മൾ ഒരു പർച്ചേസ് ഓർഡർ ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് സെറ്റ് ചെയ്ത് നമ്മളത് സാങ്ഷനാക്കി അപ്രൂവലാക്കിയിട്ട് നമ്മൾ ആ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പിലെത്തി അല്ലെങ്കിൽ നമ്മുടെ കൺസേൺസിലെത്തിയിട്ട് ആ ഡേ ടു 30 ഡേയ്സ് അല്ലെങ്കിൽ 7 ഡേയ്സ് അല്ലെങ്കിൽ 40 ഡേയ്സ് അങ്ങനെ പല പീരീഡ് ഉണ്ട്. ചിലവരെന്ത് ചെയ്യും, 7 ഡേയ്സ് ആയിരിക്കും ക്രെഡിറ്റ് പീരീഡ് തരുന്നത്, ചിലവർ 14 ഡേയ്സ് ആയിരിക്കും, ചിലവർ 21 ഡേയ്സ് ആയിരിക്കും, ചിലവർ 30 ഡേയ്സ് ആയിരിക്കും, മറ്റു ചിലർ 45 ഡേയ്സ് വരെ മാക്സിമം ക്രെഡിറ്റ് പീരീഡ് തരും. അപ്പോൾ ഈ ക്രെഡിറ്റ് പീരീഡ് തരുന്നത് സപ്ലയർക്ക് ശരിക്കും ഈ ക്രെഡിറ്റ് പീരീഡ് അനുവദിക്കേണ്ട ആവശ്യമില്ല. റെഡി ക്യാഷിന് സെയിൽ നടത്തുന്ന ഒരുപാട് സപ്ലയേഴ്സ് ഉണ്ട് നമ്മുടെ മുന്നിൽ. എന്നിട്ടും ചില ക്രെഡിറ്റേഴ്സ് അല്ലെങ്കിൽ സപ്ലയേഴ്സ് ക്രെഡിറ്റ് പീരീഡ് തരുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബിസിനസ്സിലേക്ക് ഒരു ഫണ്ട് ജനറേഷൻ വിൽപ്പനയ്ക്ക് ശേഷം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമുക്കൊരു ആയാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. പക്ഷേ പല ആളുകളും വളരെ വൃത്തിക്ക് തന്നെ ഈ പേയ്മെൻറ്റ് സിസ്റ്റം വളരെ വൃത്തിക്ക് ഹാൻഡിൽ ചെയ്തിട്ട് സപ്ലയേഴ്സിന് ഒരു ഹാപ്പി മൊമെൻറ്റ് നൽകാറുണ്ട്. പക്ഷേ ചിലരവരെ കൺസേൺസിൻ്റെ ക്രെഡിറ്റേഴ്സിനുള്ള ബാലൻസ് വളരെ ഡിലേ ആക്കി പേ ചെയ്യാറും ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഒരു പക്ഷേ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ വെക്കുന്നതിൻ്റെ പണം അവർ കറക്റ്റ് എന്ത് ചെയ്യുന്നുണ്ടാവും, കസ്റ്റമറുടെ കയ്യിൽ നിന്ന് റിസീവ് ചെയ്യുന്നുണ്ടാവും. ആ പണം കറക്റ്റ് ടേംസിൽ അവരുടെ സപ്ലയേഴ്സിന് അല്ലെങ്കിൽ ക്രെഡിറ്റേഴ്സിന് ഇവർ ടൈം ഗ്യാപ്പ് വെച്ചിട്ട് കറക്റ്റ് ഫോർവേഡ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സപ്ലയറെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രോസസ്സും വൃത്തിയിൽ നടക്കുമെന്നത് കൊണ്ട് തന്നെ ഈ ഒരു ചെയിൻ സപ്ലയർ, അതുപോലെ തന്നെ നമ്മൾ ഡീലറായിരിക്കുന്ന വ്യക്തി, അതുപോലെ തന്നെ കസ്റ്റമേഴ്സ്, ഈ ഒരു മൂന്ന് ചെയിനും വളരെ നല്ല രീതിയിൽ തന്നെ മൂവ് ചെയ്യാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാവും. സപ്ലയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ക്രെഡിറ്റ് തരുന്നതിന് ഒരു മടിയുണ്ടാവില്ല. കാരണം നമ്മൾ എന്ത് ക്രെഡിറ്റ് ചോദിച്ചാലും അവരെന്ത് ചെയ്യും, നമുക്ക് അയച്ചു തരും. അല്ലെങ്കിൽ അവർ തന്നെ പുതിയ മാർക്കറ്റിംഗ് സ്കോപ്പുള്ള പ്രൊഡക്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ പ്രത്യേകം സെലക്ട് ചെയ്തിട്ട് നമുക്ക് പരിചയപ്പെടുത്തി നമ്മളുടെ അടുത്തേക്ക് അത് അവരയച്ചു തരാനുള്ള ഒരു താല്പര്യം ആർക്കുണ്ടാവും, സപ്ലയേഴ്സിനുണ്ടാവും. അപ്പം ഈ പേയ്മെൻ്റ് എന്ന് പറയുന്നത് അവർ നമ്മളോട് ചോദിക്കുന്നതിന് മുന്നേ അവർക്ക് കൊടുക്കാനുള്ളൊരു ബാധ്യത ഡീലേഴ്സിന് ഉണ്ട്. അപ്പം അതിൻ്റെ ഇമ്പോർട്ടൻസാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു ചെയിൻ എപ്പോഴും സൈക്ലിക്കലായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കും, ഒരു പ്രശ്നവുമില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡബിളായിട്ട് മൂവ് ചെയ്തു. അപ്പോൾ പേയ്മെൻറ്റ് എന്ന് പറയുന്ന പ്രോസസ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ വൃത്തിക്ക് ഹാൻഡിൽ ചെയ്യണം. അവരവിടുന്ന് ചോദിക്കാനുള്ള അല്ലെങ്കിൽ ഒരു കടുംപിടുത്തത്തോട് കൂടിയിട്ട് ചോദിക്കാനുള്ളൊരു അവസരം ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കരുത്. കാരണം ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഐഡിയാപരമായി ചെയ്യേണ്ട, എന്നാൽ വളരെ കൂടുതൽ ഗ്രോത്ത് ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ് ബിസിനസ്. സെയിലെന്ന് പറയുന്നത് നമ്മൾ അതിൻ്റേതായ രീതി, ബിസിനസ് സെയിലെന്ന് പറയുന്നത് നമ്മൾ അതിൻ്റേതായ രീതിയിൽ സ്കോപ്പ് അനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ടെൻ ഷുവർ നമുക്കവിടെ ഏണിങ്സ് ഉണ്ടാവും. അതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഏണിങ്സ് ഉണ്ടാവും. ഈ പേയ്മെൻറ്റ് സിസ്റ്റം കറക്റ്റ് ആണെങ്കിൽ തന്നെ എന്ത് ചെയ്യും, സപ്ലയേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഒരു സപ്പോർട്ട് നമ്മളെ സെയിൽസിലുണ്ടാകും.
കാരണം കസ്റ്റമർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ആര് ഇടപെടും? സപ്ലയറുടെ ആ ഒരു ടീം. സപ്ലയേഴ്സ് എന്ന് പറഞ്ഞാൽ സപ്ലയറിനൊരു ഓഫീസും സെറ്റപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു ഫോളോ അപ്പ് സിസ്റ്റമൊക്കെ നമ്മുടെ സ്ഥാപനത്തിനും കിട്ടുമ്പോൾ കസ്റ്റമറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള കാര്യങ്ങളും മീറ്റ് പോലുള്ള കാര്യങ്ങളല്ലേ, ഒരു പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാനുള്ള രീതികൾ, മീറ്റുകൾ, കസ്റ്റമർ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടിജൻസീസ്, ഇതൊക്കെ എന്ത് ചെയ്യും? സപ്ലയറുടെ സപ്പോർട്ടായിട്ട് മാറാൻ വളരെ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേയ്മെൻറ്റ് സിസ്റ്റം പ്രോപ്പറാക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ഫലമായിട്ട് എല്ലാ രീതിയിലുള്ള അലവൻസുകളും സപ്പോർട്ടും സപ്ലയേഴ്സിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടുമെന്നതിൽ ഒട്ടും സംശയമില്ല. Okay, thank you.